This will be the battle of titans, collision of powerhouses, Mariners meet Islanders. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഉദ്ഘാടന മത്സരം പൊടിപാറുന്ന ഒരു പോരാട്ടം തന്നെ ആയിരിക്കുമെന്നാണ് 19 സ്റ്റോപ്പേജിന്റെ എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്. അവർ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് സെപ്റ്റംബർ 13-ാം തീയതി ഇന്ത്യൻ സൂപ്പർ ലീഗിന് കൊടിയേറുമ്പോൾ, ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹോത്സവത്തിന് കൊടിയേറുമ്പോൾ ആദ്യ മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് ഇന്ത്യൻ ഫുട്ബോളിലെ രണ്ട് പവർ ഹൗസുകൾ തമ്മിലാണ്. ഐലൻഡേഴ്സും മറൈനേഴ്സും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ത്യൻ ഫുട്ബോളിന്റെ പാരമ്പര്യവും പ്രതാപവും പൗഡിയും പഴമയും പെരുമയും എല്ലാം പേറുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഏറ്റുമുട്ടാൻ പോകുന്നത് ഐലൻഡേഴ്സ് എന്ന പവർ ഹൗസിനോടാണ്. മുംബൈ സിറ്റി FC, city ഗ്രൂപ്പിന്റെ ആളും അർത്ഥവും എണ്ണപ്പണവും കൊഴുത്ത് ഇറങ്ങി തടിച്ചുരുണ്ട് വീർത്ത മുംബൈ സിറ്റി എഫ്സിയെ നേരിടാൻ പോകുന്നത് മറൈനേഴ്സ് ആണ്. രണ്ട് ടീമുകളും ഇന്ത്യൻ ഫുട്ബോളിലെ പവർ ഹൗസുകൾ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും കൂടുതൽ പണമൊഴുക്കാൻ കപ്പാസിറ്റിയുള്ള രണ്ട് ഫ്രാഞ്ചൈസികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലോടുകൂടി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ മത്സരത്തിന് അരങ്ങുണരുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന് ആരാധകർക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ വിരുന്നുകളിൽ ഒന്നായിരിക്കും അത്. പക്ഷേ ഫാൻ കൊളീഷൻസ് ഉണ്ടായിരിക്കില്ല. ഫാൻ എൻഗേജ്മെന്റ് കൂടണമെങ്കിൽ ഈസ്റ്റ് ബംഗാളും ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും വരണം. മുംബൈ സിറ്റി FC ആരാധകരെ ഞാൻ ചെറുതാക്കി പറയുന്നതല്ല, അവരെ കളിയാക്കുന്നത് തന്നെ ആകെ 4, 3, 7 ഫാൻസ്, 7 ഫാൻസ് ഒന്നും പറയാൻ പറ്റത്തില്ല, 6 ഫാൻസ് ഉള്ള ആരാധക കൂട്ടമെന്നാണ്. ഏതായാലും ആരാധകരുടെ എണ്ണത്തിലല്ലോ, കളിക്കളത്തിലെ ഇമ്പാക്റ്റിന്റെ കാര്യമായിരിക്കാം പരിഗണിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം സെപ്റ്റംബർ 13-ലെ അങ്കക്കലിക്ക്.